നമസ്കാരം, Challenger App S S C ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് ബ്ലഡ് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സി ജി എല്ലില് കഴിഞ്ഞ തവണത്തെ സി ജി എല്ലിൽ ചോദിച്ച ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായിട്ട് സി ജി എല്ലുമായി ബന്ധപ്പെട്ടുള്ള P Y Q question series ആണ് ചെയ്യുന്നത്. Number series, letter coding, letter series ഒക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ അനലോഗ് കോഡിംഗ്, ഡീകോഡിംഗ്, അതുപോലെ ഗ്രൂപ്പ് ഡിയുടെയും കോഡിങ്ങും ഡീകോഡിങ്ങും എൻ ടി പി സിയുടെ ചെയ്തു. അപ്പൊ എൻ ടി പി സിയുടെ എക്സാം നമുക്ക് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് സി ജി എല്ലും സി എച്ച് എസ് എല്ലിന്റെ നോട്ടിഫിക്കേഷൻ സി എച്ച് എസ് എൽ ഉണ്ട്, അതുപോലെ തന്നെ ആർ ആർ ബി ഗ്രൂപ്പ് ഡിയുടെ ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് സി ജി എല്ലില് കഴിഞ്ഞ തവണ ചോദിച്ച പി വൈ ക്യു ആണ്. അതിൽ നോക്കുന്ന ടോപ്പിക് റീസണിങ്ങിലെ ബ്ലഡ് റിലേഷൻ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സി ജി എൽ എന്ന് പറയും, സി ജി എൽ ആയതുകൊണ്ട് തന്നെ ബ്ലഡ് റിലേഷൻ ഇച്ചിരി ടഫ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഗ്രൂപ്പ് ഡിയിലും സി എച്ച് എസ് എല്ലിലും നോക്കുന്നത് പോലെയല്ല, ഇതിലെ ബ്ലഡ് റിലേഷൻ കുറച്ചുകൂടി ടഫും ടൈം എടുക്കുന്നതുമാണ്. അപ്പൊ ഞാൻ അതിന്റെ ബേസിക് കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്, ബേസിക് ട്രീയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയാം എന്ന് വിശ്വസിക്കുന്നു. ക്വസ്റ്റ്യൻസ് ജസ്റ്റ് പറഞ്ഞിട്ട് അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഞാൻ പറയുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് ക്വസ്റ്റ്യൻസ് പോസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കുക, ഓപ്ഷൻ കറക്റ്റ് ആണോ എന്നുള്ളതും നോക്കുക. അതിന്റെ ട്രീ കാര്യങ്ങളും ഞാൻ വരച്ച് പറഞ്ഞുതരാം. ബേസിക് ആയിട്ട് ട്രീ വരച്ച് പഠിപ്പിക്കാനുള്ള സമയമില്ല. ബേസിക് ആയിട്ടുള്ള ബ്ലഡ് റിലേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അഥവാ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ ബ്ലഡ് റിലേഷന്റെ മുന്നത്തെ വീഡിയോകൾ നമ്മുടെ യൂട്യൂബിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചലഞ്ചർ ആപ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സി ജി എല്ലിന്റെ ഒക്കെ ഫുള്ള് ബേസിക് ആയിട്ടുള്ള ബ്ലഡ് റിലേഷന്റെ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ സി ജി എല്ലിന്റെ സീരീസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ഫോളോ അപ്പ് ചെയ്ത് പെട്ടെന്ന് വീഡിയോ വരുമ്പോ തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ബ്ലഡ് റിലേഷന്റെ ബേസിക് കാര്യങ്ങളൊന്നും അറിയില്ല, റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് റീസണിംഗ് അല്ല ക്യു എ എല്ലാത്തിന്റെയും കോഴ്സുകൾ നമ്മുടെ ചലഞ്ചർ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ചലഞ്ചർ ആപ്പിന്റെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുവാണെങ്കിൽ ഫുൾ സിലബസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത സി ജി എല്ലും സി സി ഒക്കെ ഇങ്ങ് എത്താറായി. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോ ഞാൻ ബ്ലഡ് റിലേഷന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ഇച്ചിരി ടഫാണ് എങ്കിൽ കൂടിയും നിങ്ങൾ ഓർത്ത് ജസ്റ്റ് ഒന്ന് ടൈം എടുത്ത് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ അവിടെ ചെല്ലുമ്പോ എന്ത് ചെയ്യാ, ടൈം കിട്ടില്ല. സോ അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഇത് സി ജി എൽ പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ടൂല് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഇത്, കഴിഞ്ഞ തവണ ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഇതിപ്പോ എങ്ങനെയാണ്, സാധാരണ നമുക്ക് ഒറ്റ ക്വസ്റ്റ്യൻ ആയിരിക്കും, പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഒരാളെ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് റിലേഷൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഇന്ന ആൾ ഇന്ന ആളുടെ ആരാണ്, അങ്ങനെ മെയിൻ ആയിട്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഒരുപാട് ചോദിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്, കുറച്ച് ടൈം എടുക്കുന്ന ക്വസ്റ്റ്യൻ കൂടെയാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് എന്ത് ചെയ്യുക, എന്താ ബേസിക് ട്രീകളൊക്കെ വരയ്ക്കാൻ പഠിക്കുക. ഇതിലിപ്പോ എന്താണ്, ഒരു കോഡ് ലാംഗ്വേജിലാണ് നമുക്കിത് കൊടുത്തിരിക്കുന്നത്. ആർ പ്ലസ് ടി എന്ന് പറയുന്നത് എന്താണ്, R is the sister of T T എന്ന് പറഞ്ഞിട്ടുണ്ട്. ആർ മൈനസ് ടി ആണെങ്കിൽ R is the father of T ആണ്. ആർ ഇൻറ്റു ടി ആണെങ്കിൽ R is the wife of T ആണ് കേട്ടോ. അപ്പോ വൈഫ്, സിസ്റ്റർ, മദർ, ഫാദർ ഒക്കെ വരയ്ക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. അപ്പൊ ഞാൻ വരയ്ക്കാനൊന്നും പഠിപ്പിക്കുന്നില്ല. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത് വെച്ചാൽ ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, if A plus B minus C divided by D into ഈ ഒരു ഇത് തന്നിട്ടുണ്ട്, അതിലേക്ക് ഇതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പൊ അതായത് എ പ്ലസ് ബി എന്ന് തന്നിട്ടുണ്ട്. എ പ്ലസ് ബി എന്ന് പറഞ്ഞാല് ഇവിടെ നോക്കുക, R plus T, R is the sister of T എന്നാണ്. അതുപോലെ എ പ്ലസ് ബി എന്ന് പറയുമ്പോൾ A is the sister of B. Okay, main ആയിട്ട് കുറെ പേർക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറയുന്നത് നമ്മൾ എ പ്ലസ് ബി ഇവിടെ വേറെ അക്ഷരങ്ങളായിരിക്കും തന്നിരിക്കുന്നത്, ആറും ടിയും ആണ്. ഇവിടെ എ ബി സി ഡി ആണ് തന്നിരിക്കുന്നത്. നമ്മളിത് അത് നോക്കി വരയ്ക്കുമ്പോ എ പ്ലസ് ടി എന്നൊക്കെ ആയിപ്പോവും നമ്മൾ വരച്ചു വരുമ്പോ. സോ അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് വരയ്ക്കാൻ ശ്രമിക്കാം. അപ്പൊ ഞാനിത് എന്ത് ചെയ്യുന്ന ഒരു ആദ്യത്തെ ഒന്ന് ട്രീ വരച്ച് കാണിച്ചു തരാം. എ പ്ലസ് ബി ആണ് അല്ലെ. എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ആർ പ്ലസ് ടി എന്താണെന്ന് നോക്കാം. ആർ പ്ലസ് ടി എന്ന് പറയുന്നത് R is the sister of T. അപ്പം എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? A is the sister of B. അപ്പൊ വരയ്ക്കുമ്പോ A is the sister of B എന്ന് വരയ്ക്കുക. മാറി ഇവിടെ ഇതിന്റെ ഒരു ഓർമ്മയിൽ ടി എഴുതരുത്, അതാണ് ഒരുപാട് പേർക്ക് തെറ്റുപറ്റുന്നത്. ഓക്കെ, അടുത്ത ബി മൈനസ് സി ആണ്. ബി മൈനസ് സി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ആർ മൈനസ് ടി എന്ന് കൊടുത്തിട്ടുണ്ട്. R is the father of T ആണ്. അതുപോലെ ബി മൈനസ് സി എന്ന് പറയുമ്പോൾ B is the father of C ആണ്. അപ്പൊ B is the father of C ആണ് കേട്ടോ. ഈ മൈനസും പ്ലസും ഒക്കെ അറിയാനായിട്ട് ഫീമെയിൽസ് മൈനസ്, മെയിൽസ് പ്ലസ് നമ്മൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഫാദർ ഒക്കെ ആണെങ്കിൽ താഴെ താഴേക്ക് വരയ്ക്കും, ബ്രദർ സിസ്റ്റർ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കും. പിന്നെ മാരീഡ് ആണെങ്കിൽ നമ്മൾ ഈ ഒരു സിമ്പലില് വരയ്ക്കും. ഇതിപ്പോ അറിയോ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അടുത്തത് കഴിഞ്ഞു. ഇനി എന്താ ഉള്ളത്? C divided by D. C divided by D ഇവിടെ എന്താണ്? ആർ ഡിവൈഡഡ് ബൈ ടി ഉണ്ട്. R is the mother of T എന്ന് പറയുമ്പോൾ C is the mother of D എന്ന് വരും. C is the mother of D. C mother ആകുമ്പോൾ സി സി ഫീമെയിൽ ആണ് അല്ലെ. C is the mother of D എന്ന് വരും. അത് കഴിഞ്ഞു ഡി ഇൻറ്റു ഇ വരും. ഡി ഇൻറ്റു ഇ എന്ന് പറയുമ്പോൾ R is the wife of T ആണ്. അപ്പൊ ഡി ഇൻറ്റു ഇ എന്ന് പറയുമ്പോൾ D is the wife of E ആണ്. D is the wife of E. Okay, അപ്പൊ ഇത് മെയിൻ മൈനസ് ആവുമ്പോ എന്തായിരിക്കും? ഇത് എന്തായാലും മെയിൽ ആയിരിക്കും. ഓക്കെ, നമുക്ക് എല്ലാത്തിന്റെയും കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ഉള്ള? ഇ മൈനസ് എഫ് ആണ്. ഇ മൈനസ് എഫ് എന്ന് പറയുമ്പോൾ ആർ മൈനസ് ടി എന്താണ്? R is the father of T. അപ്പൊ ഇവിടെ വരുമ്പോ എന്തായിരിക്കും? E is the father of F എന്ന് പറയും. E is the father of F ആണ് അല്ലെ. E is the father of F ആണ്. ഇനി ഒരെണ്ണം ഉണ്ടല്ലോ, F divided by G. F divided by G എന്ന് പറയുന്നത് F is the mother of G ആണ്. F is the mother of G എന്ന് വരും. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ജി. അപ്പൊ എല്ലാവരുടെയും ഇത് കിട്ടി. ലാസ്റ്റത്തെ ആളിന്റെ നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, ജെൻഡർ കിട്ടിയിട്ടില്ല. ഓക്കെ, അത് പ്രശ്നമല്ല. നമുക്കിനി എന്താണ് ക്വസ്റ്റ്യൻ നോക്കാം. ഇത് നമ്മൾ ഇതിനനുസരിച്ച് ട്രീ വരച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. How is F related to C? F സിയുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. എഫ് എവിടെ, സി എവിടെ? ഇത് എഫ്, ഇത് സി അല്ലെ? എഫ് സിയുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം സിയുടെ മകളാണ് എന്ത്? ഡി. ഡി കല്യാണം കഴിച്ചിരിക്കുന്നതാണ് ഇ. ഓക്കെ, അപ്പം അവരുടെ മകളാണ് എന്ത്? എഫ് എന്ന് പറയുന്നത്. അപ്പം എഫ് എങ്ങനെയാണ് സിയുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? എഫ് എന്തായിരിക്കും? ഗ്രാൻഡ് ചൈൽഡ് ആണ്. അതായത് എന്താണ്? പെൺകുട്ടിയാണല്ലോ, അപ്പൊ ഗ്രാൻഡ് ചൈൽഡ് ആണ്. അതിലിപ്പോ നമുക്ക് എങ്ങനെയാ പറയാന്ന് വെച്ചാല് നമ്മൾ ഓപ്ഷൻ നോക്കുമ്പം വൈഫ് ഉണ്ട്, ഡോട്ടർ ഉണ്ട്, മദർ ഉണ്ട്, ഡോട്ടേഴ്സ് ഡോട്ടർ ഉണ്ട്. അപ്പം ഗ്രാൻഡ് ചിൽഡ്രൻ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എഴുതാം. എഫ് റിലേറ്റ് ചെയ്തേന്ന്, എഫ് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, എഫ് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു? സിയുമായിട്ട്. സിയുടെ ഡോട്ടറിന്റെ ഡോട്ടർ ആണ് ആണല്ലോ. അപ്പൊ അതിന്റെ ഓപ്ഷൻ അതിലുണ്ടോ? അപ്പൊ ഡോട്ടേഴ്സ് ഡോട്ടർ. ഓക്കെ, ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പൊ ആൻസർ ഡോട്ടേഴ്സ് ഡോട്ടർ ആണ്. എഫ് റിലേറ്റഡ് ടു സി ആണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ മാറിപ്പോകരുത്, തിരിച്ചെഴുതരുത് കേട്ടോ. അതായത് തിരിച്ചെഴുതാന്ന് വെച്ചാല് ഗ്രാൻഡ് മദർ എന്നുള്ളത് എഴുതരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അടുത്തതെല്ലാം സെയിം ക്വസ്റ്റ്യൻ ആണ്. അത് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് മൂന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അത് ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. ആ സമയം നിങ്ങളൊന്ന് ആദ്യം വരച്ച് നോക്കുക, എന്നിട്ട് ഞാനൊന്ന് നിങ്ങൾ പോസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഞാൻ വരച്ചിട്ട് കാണിച്ചു തരാം. പി ഡിവൈഡഡ് ബൈ ക്യൂ ആണ് അല്ലെ? അപ്പൊ ഇതിൽ ഡിവൈഡഡ് എന്താണ്? A is the mother of B. P P divided by Q എന്ന് പറയുമ്പോൾ P is the mother of Q. P is the mother of Q ആണ്. Q into R, Q into R എന്ന് പറയുമ്പോ Q is the brother of R, Q is the brother of R എന്ന് പറയും. Okay, R minus M, R minus M എവിടെ? എം എവിടെയാ? ആർ മൈനസ് എം, അപ്പൊ നെഗറ്റീവ് ഇവിടെയാണ് കിടക്കുന്നത്. ആർ മൈനസ് എം എന്ന് പറയുമ്പോൾ R is the sister of M, R is the sister of എന്താണ്? എം എന്ന് വരുന്നുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ, എം പ്ലസ് ടി ആണ്. പ്ലസ് എന്ന് പറയുന്നത് സൺ ആണ് അല്ലെ? M is the son of T, M is the son of T ആണ്. ഇത്രയും നമുക്ക് ഇതിൽ നിന്ന് കിട്ടി. ഓക്കെ, അപ്പം പിയുടെ മകനാണ് ക്യൂ, ക്യൂവിന്റെ സിസ്റ്റർ ആണ് ആറ്, ആറിന്റെ ബ്രദറാണ് എം എന്ന് പറഞ്ഞു. അപ്പൊ എമ്മിന്റെ അച്ഛനാണ് ടി. അപ്പം പിയും ടിയും എന്തായിരിക്കും? ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കുമല്ലോ. അപ്പൊ ഇത് പ്ലസ് മൈനസ് ആയപ്പോ ഫീമെയിൽ ആയതുകൊണ്ട് ഇത് എന്തായിരിക്കും? മെയിൽ ആയിരിക്കും. ഓക്കെ, നമുക്കിനി എന്താണ് question? How T is related to P, how T is related to P എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടി റിലേറ്റഡ് ടു പി, ഇത് ഇത്രയേ ഉള്ളൂ, ഇത് നേരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ ആൻസർ നമുക്കിപ്പോ നോക്കുമ്പോ ഹസ്ബൻഡ് എവിടെയാണ്? ഇപ്പൊ ഇവര് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് കിട്ടി? പെട്ടെന്ന് ഹസ്ബൻഡ് എന്ന് കിട്ടി. അപ്പൊ ഇത് ഇച്ചിരി എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതുപോലെ തന്നെയാണ് അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ.
അതും ഞാൻ ഇതുപോലെ വരയ്ക്കാം. പി ഇതില് പ്ലസും മൈനസും ഒന്നും അല്ല, കുറച്ച് അല്ലാത്ത ലെറ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പി ആൻഡ് ക്യൂ, ഇവിടെ ആൻഡ് നോക്കി, A is the wife of B എന്നാണ്. അപ്പൊ P is the wife of Q എന്ന് വരും. Okay, P is the wife of Q, P is the wife of Q എന്ന് വരും. അടുത്ത ക്യൂ പെർസെന്റേജ് അല്ലാണ് ഇവിടെ percentage A is the father of B എന്ന് പറയുന്നത് പോലെ Q is the father of L എന്ന് വരും. Q is the father of L എന്ന് വരും. എൽ ഹാഷ് ആർ, ഹാഷ് എന്താണ്? A is the sister of B എന്നാണ്. അപ്പം L is the sister of R എന്ന് വരും. L is the sister of R എന്ന് വരും. ആർ ആൻഡ് കെ ആണ്. ആൻഡ് ഇവിടെ എന്താണ് സൂചിപ്പിക്കുന്നത്? A is the wife of B. അപ്പൊ R is the wife of K, R is the wife of K. Okay ആണല്ലോ, പെട്ടെന്ന് കിട്ടി. അടുത്ത് നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. How Q is related to R എന്നാണ്. ക്യൂ ഇതാ കിടക്കുന്നു, ആർ ഇതാ കിടക്കുന്നു. Q is how Q is related to R എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് ആൻസർ? ഫാദർ ആണ്. ക്യൂവിന്റെ മകളാണല്ലോ ആർ. അപ്പം ക്യൂ ആരാണെന്നാണ് ചോദിക്കുന്നത്. ക്യൂ ആരാണ്? ഫാദർ ആണ്. ഫാദർ നമുക്ക് ഉണ്ട്. ഓക്കെ, ഫാദർ നമുക്ക് ഓപ്ഷനിലുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം സെയിം തന്നെയാണ്. ഇതെല്ലാം സെയിം ഇങ്ങനത്തെ ടോപ്പിക്, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് എന്താണ്? ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നമുക്ക് ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്കൊന്ന് വരയ്ക്കാം. എം ഹാഷ് എൻ ആണ് അല്ലെ? എം ഹാഷ് നോക്കിയാൽ A is the sister of B ആണ്. അപ്പം M is the sister of N എന്ന് വരും. M is the sister of ആരാണ്? എൻ എന്ന് വന്നു. അടുത്തത് എൻ അറ്റ് എൽ ആണ്. അറ്റ് വരുന്നതാണ് ഫാദർ ആണ്. അതായത് N is the father of L എന്ന് വരും. N is the father of L എന്ന് വരും. അടുത്ത എൽ ഇൻറ്റു പി ആണ് അല്ലെ? എൽ ഇൻറ്റു പി എന്ന് പറയുമ്പോൾ A is the wife of B. അപ്പം L is the wife of P എന്ന് വരും. L is the wife of, നിങ്ങൾ എന്താണ് സിമ്പിൾ ഇട്ടിട്ട് പോണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ മറന്നോ. L is the wife of P. ഇനി അടുത്തെന്താണ്? പി പ്ലസ് ടി ആണല്ലോ. പി പ്ലസ് ടി എന്ന് പറയുമ്പോൾ P is the son of T എന്ന് വരും. P is the son of T. ഓക്കെയാണ്, ഇത്രയേ ഉള്ളൂ. നമ്മൾ ക്വസ്റ്റ്യൻ നോക്കിയേ, how is M related to T എന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ വന്നത്. എം ഇവിടെ ഉണ്ട്, ടി ഇവിടെ ഉണ്ട്. അപ്പൊ how is M is related to T എന്ന് ചോദിച്ചാൽ എമ്മിന്റെ എന്താണ് മോളുടെ ഹസ്ബൻഡിന്റെ ആരാണ്? അച്ഛനാണോ അമ്മയാണോ നമുക്ക് അറിയില്ല അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷനിൽ നോക്കാം. ഓപ്ഷൻ നോക്കുമ്പോ അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ how is M related to T. M എവിടെ ഉണ്ട്? ടി ഉണ്ട്. എമ്മും ടിയുമായിട്ടുള്ള റിലേഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ how M related to T, ടിയുടെ ആരാണെന്നാണ് ചോദിച്ചിരുന്നത്. ടിയുടെ മകന്റെ വൈഫിന്റെ എന്താണ് സിസ്റ്റർ ആണെന്ന് പറയാം, അല്ല ഫാദറിന്റെ സിസ്റ്റർ ആണ് അല്ലെ? അപ്പൊ നമുക്ക് ആ ഓപ്ഷൻ ഉണ്ടോ നോക്കാം. ഇതിൽ ഓപ്ഷൻ നോക്കുമ്പോഴത്തേനും മകന്റെ വൈഫ്, മകൻ ഇതാണ്, ഇതാണ് പി ആണ് മകൻ, മകന്റെ വൈഫിന്റെ അച്ഛന്റെ സിസ്റ്റർ ആണ് എം. ടിയുടെ ഈ ഒരു ഇതിലാണ് ഇങ്ങനെയാണ് റിലേഷൻ പോകുന്നത് അല്ലെ. ടി നോക്കും, അപ്പൊ ആൻസർ നോക്കുമ്പോഴത്തേനും എന്താണ്? സൺസ് വൈഫ്സ് ഫാദേഴ്സ് സിസ്റ്റർ ഉണ്ട്. അതായത് ടിയുടെ സണ്ണാണ് പി, പിയുടെ വൈഫാണ് എൽ, എല്ലിന്റെ ഫാദർ ആണ് എൻ, എന്നിന്റെ സിസ്റ്റർ ആണ് എം, ഫാദറിന്റെ സിസ്റ്റർ ആണ്. അപ്പൊ അതുകൊണ്ട് സൺസ് വൈഫ്സ് ഫാദേഴ്സ് സിസ്റ്റർ ആണ് ആൻസർ വരുന്നത് കേട്ടോ. സാധാരണ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് മദർ ഡോട്ടർ എന്നുള്ള ഇതായിരിക്കും. ഇതിപ്പോ ഇത്രയും വലിയൊരു ഓപ്ഷൻ ആണ്. അപ്പൊ ജസ്റ്റ് വരയ്ക്കാൻ ജസ്റ്റ് എളുപ്പം ഉണ്ടായിരുന്നു, ജസ്റ്റ് എഴുതാനുള്ള ഒരു പാടാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴും നോക്കണം how M is related to T എന്ന് നോക്കുമ്പോ എന്താണ് എം ആര് എന്നുള്ളത് വേണം എഴുതാൻ കേട്ടോ. B plus R, B plus R എന്ന് പറയുമ്പോ B is the mother of R, B is the mother of R ആണ്. ആർ ഇൻറ്റു I എന്ന് പറയുമ്പോഴത്തേനും R is the wife of I, R is the wife of I. I minus T, I minus T എന്ന് പറയുമ്പോൾ I is the brother of T, I is the brother of T വരും. T divided by H, T is the father of H, T is the father of ആരാണ്? എച്ച്. അപ്പൊ ഇത്രയും നമുക്ക് കിട്ടി കഴിഞ്ഞ. ഇനി question, how is I related to H? I related to H ആണ്. ഐ ഇതാ കിടപ്പുണ്ട്, എച്ച് ഇതാ കിടപ്പുണ്ട്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? How I is related to H എന്നാണ്. ഐ ഇതാ ഇവിടെയുണ്ട്, എച്ച് ഇതാ ഇവിടെയുണ്ട്. എങ്ങനെയാണ് എച്ച് ഐയുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? എച്ചിന്റെ ഫാദറിന്റെ ബ്രദർ ആണ് ആര്? ഐ എന്ന് പറയുന്നത്. എച്ചിന്റെ ഫാദറിന്റെ ബ്രദർ ആണ് ഐ എന്ന് പറയുന്നത്. അപ്പൊ ഫാദേഴ്സ് ബ്രദർ ആണ് ആൻസർ വരുന്നത്. ഓക്കെ ആണല്ലോ. How I related to H എന്നാണ്. അപ്പൊ എച്ച് ഐയുമായിട്ടുള്ള റിലേഷൻ ആണ് എഴുതേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സെയിം ഇതുപോലെ തന്നെയാണ്. ജസ്റ്റ് വരയ്ക്കാൻ, ട്രീ വരയ്ക്കുന്നത് കറക്റ്റ് ആയിട്ട് വരയ്ക്കുക, ക്വസ്റ്റ്യൻ വായിക്കുന്നത് കറക്റ്റ് ആയിട്ട് വായിക്കുക, ആൻസർ എഴുതുക. പി ഇൻറ്റു ക്യൂ നോക്കാം. P is the mother of Q. ഞാനത് ഇത് ഇതെന്നാണ് പറയുന്നത് കേട്ടോ. P is the mother of Q. Q plus R, plus എന്ന് പറയുമ്പോ Q is the brother of R, Q is the brother of R വരും. ആർ ഡിവൈഡഡ് ബൈ എസ് പറയുമ്പോ R is the wife of S, R is the wife of S വരും. മൈനസ് ടി ആണ്. എസ് മൈനസ് ടി എന്ന് പറയുമ്പോൾ S is the father of T വരും. S is the father of T ആണ്. ഓക്കെ, ഇനി how is P related to T? T ഇതാ കിടക്കുന്നു, പി ഇതാ കിടക്കുന്നു. എങ്ങനെയാണ് ടി റിലേറ്റ് ചെയ്തിരിക്കുന്നത് പിയുമായിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിയുടെ അമ്മയുടെ എന്താണ് അമ്മയാണ് ആര് വരുന്നത്? പി വരുന്നത്. ഓക്കെ, ടിയുടെ അമ്മയാണ് ആറ്, ആറിന്റെ അമ്മയാണ് പി. അപ്പോ ടിയുടെ മദേഴ്സ് മദർ ആണ് ആൻസർ വരുന്നത്, മദേഴ്സ് മദർ. ഓക്കെ ആണ്. അടുത്ത ചോദ്യം പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ത്രീയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. സെയിം ഞാൻ ഇനി ട്രീ വരച്ച് പോകുന്നേ ഉള്ളൂ, നിങ്ങൾ ജസ്റ്റ് വരച്ച് എന്ത് ചെയ്യുക, ആൻസർ ആയിട്ട് കണ്ടുപിടിക്കുക.
എം ഇൻറ്റു എൻ ആണ്. ഇൻറ്റു വരുന്നത് വൈഫ് ആണ്. M is the wife of N. N minus P എന്ന് പറയുമ്പോ N is the father of P. N is the father of P വരും. പി പ്ലസ് ക്യൂ ആണെങ്കിലോ P is the sister of Q. P is the sister of Q വരും. ക്യൂ ഡിവൈഡഡ് ബൈ ആർ ആണെങ്കിലോ Q is the mother of R വരും. Q is the sorry Q is the mother of R വരും. R plus T, R is the sister of T വരും. ഇത് കറക്റ്റ് ആണ്. ഇവിടെ ആർ പ്ലസ് ടി, ഇവിടെ ആർ പ്ലസ് ടി. അപ്പൊ R is the sister of T വരും. അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് പ്ലസ് അല്ല, ഇത് മൈനസ് ആണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. How is M related to Q? How is M related to Q എന്നാണ്. എം ഇതാ കിടക്കുന്നു, ക്യൂ ഇതാ കിടക്കുന്നു. അപ്പൊ ക്യൂയുടെ ആരാണ്? അമ്മയാണ് ആര്? എം. ഓക്കെ, ക്യൂവിന്റെ എം അമ്മയാണ് ആര്? എം വരുന്നത്. ആ നമുക്ക് ആൻസർ ഉണ്ട്, മദർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അത് സി ജി എൽ പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് നോക്കി നമ്പേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സാധാരണ ലെറ്റേഴ്സ് ആണ് വരുന്നത്, ഇത് നമ്പേഴ്സ് ആണ്. ഫോർ ത്രീ ടു എന്നൊക്കെയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. കുഴപ്പമില്ല, നമുക്ക് അതിൽ എന്ത് ചെയ്യാം, ട്രീ വരച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ അങ്ങ് ചെയ്താൽ മതി. Four plus three, four plus three എന്ന് പറയുമ്പോൾ four is the mother of three, four is the mother of three. Three by two എന്ന് പറയുമ്പോൾ three is the father of two, three is the father of two വരും. ടു ഡിവൈഡഡ് ബൈ വൺ എന്ന് പറയുമ്പോൾ two is the father of one, two is the father of one ആണ്. വൺ മൈനസ് ഫൈവ് എന്ന് പറയുമ്പം one is the brother of five, one is the brother of five ആണ്. ഇങ്ങനെയാണ് നമുക്കിത് ഒന്നാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് പോകുന്നത്. ട്രീ നമ്പേഴ്സ് ആയതുകൊണ്ടാണ്. നമുക്കിനി കണ്ടുപിടിക്കേണ്ടത് എന്താണ്? How four is related to two. Four ഇതാ കിടക്കുന്നു, ടു ഇതാ കിടക്കുന്നു. അപ്പൊ എന്താണ്? ടുവിന്റെ അച്ഛന്റെ അമ്മയാണ് ആര് വരുന്നത്? ഫോർ വരുന്നത്. അപ്പൊ ഇതെല്ലാം എന്താണ്? ഫാദർ മദർ ആയതുകൊണ്ട് നമ്മള് ജെൻഡർ മാത്രം നോക്കിയാൽ മതി, മൈനസും പ്ലസും മാത്രം ഇവിടെ നോക്കിയാൽ മതി. How four is related to two എന്നാണ്. അപ്പൊ ടുവിന്റെ ആരാണ്? ടുവിന്റെ ഫാദറിന്റെ മദറാണ്. ഫാദറിന്റെ മദർ നമുക്ക് ഓപ്ഷനിലുണ്ട്, ഫാദേഴ്സ് മദർ. ഓക്കെ, അത് എളുപ്പമാണ്. ജസ്റ്റ് വീണ്ടും അടു അടുത്ത എന്ത് തന്നെയാണ്? ഒരു നമ്പർ തന്നെയാണ് ചെയ്ത് തന്നിരിക്കുന്നത്. Four into three minus two minus one ആണ്. ഇത് ഇരുപത്തി ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ത്രീയിൽ ചോദിച്ച ക്വസ്റ്റൻ ആണ്. നാല് ഇൻറ്റു മൂന്ന്, നാല് ഇൻറ്റു മൂന്ന് എന്ന് പറയുമ്പോൾ four A is the wife of B എന്നാണ്. അപ്പം four is the wife of B എന്നാണ്.
Four is the wife of B അല്ല, ത്രീ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ തെറ്റിപ്പോകുന്നത്. അടുത്ത് മൈനസ് ത്രീ മൈനസ് ടു ആണ്. Three minus two, three is the brother of two, three is the brother of two എന്ന് വരും. ടു മൈനസ് വൺ ആണെങ്കിൽ എന്താണ്? Two is the brother of one വരും. ഓക്കെ, നമുക്കിനി ചോദിച്ചിരിക്കുന്നത് എന്താണ്? How is four related to one? Four എങ്ങനെയാണ് ഒന്നുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ്. അപ്പോ ഒന്ന് റിലേറ്റ് ചെയ്തിരിക്കുന്നത് വൺ ത്രീയുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത് ബ്രദർ ആണ്. അപ്പൊ ബ്രദറിന്റെ വൈഫാണ് ഫോർ എന്ന് പറയുന്നത്. ഫോർ വണ്ണുമാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ബ്രദറിന്റെ വൈഫാണ്, അത് കിട്ടി. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, അതും ഇതുപോലത്തെ തന്നെയാണ്. നമുക്ക് വരച്ചു നോക്കാം. ഫൈവ് മൈനസ് ടു എന്ന് പറയുമ്പോ five is the brother of two, five is the brother of two ആണ്. ടു ഇൻറ്റു ഫോർ നോക്കി, two is the wife of four, two is the wife of four എന്ന് വരും. പിന്നെ ഉണ്ട് ഫോർ ഡിവൈഡഡ് ബൈ ത്രീ ആണ്. ഫോർ ഡിവൈഡഡ് ബൈ ത്രീ എന്ന് പറയുമ്പോൾ four is the father of three, four is the father of three. Okay, just വായിച്ച് വായിച്ച് അങ്ങ് എഴുതിയാൽ മതി. How is five related to three എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫൈവ് താ കിടക്കുന്നു, ത്രീ താ കിടക്കുന്നു. എങ്ങനെയാണ് ഫൈവും ത്രീയും തമ്മിലുള്ള റിലേഷൻ ആണ് അവർ ചോദിക്കുന്നത്. ഫൈവ് റിലേറ്റഡ് ടു ത്രീ എങ്ങനെയാണ് ഫൈവും ത്രീയും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത്? ത്രീയുടെ അമ്മയുടെ സഹോദരനാണ് അല്ലെ? ത്രീയുടെ അമ്മയുടെ സഹോദരൻ എന്ന് പറയുമ്പോ മദറിന്റെ ബ്രദർ, മദറിന്റെ ബ്രദർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് നല്ല പാടായിരിക്കും. കാരണം ട്രീ വരയ്ക്കാൻ, ബേസിക് ട്രീ വരയ്ക്കാൻ അറിയില്ലാത്തവർക്ക് ഇച്ചിരി പാടായിരിക്കും. അപ്പം ബേസിക് ട്രീ വരയ്ക്കാൻ പഠിക്കുക, അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് പ്ലസും മൈനസും ബ്രദറും വൈഫും എഴുതി വെക്കണം. എന്നല്ല, ഇത് വായിച്ച് വായിച്ച് ഞാനിപ്പോ ചെയ്തതുപോലെ minus two five minus two ആണെങ്കിൽ ഇതിപ്പോ അത് ഫൈവ് മൈനസ് ടു ഇവിടെ കൊണ്ടു കൊടുത്തിട്ട് okay, A is the brother of B ആണല്ലോ, അപ്പം five is the brother of two എന്ന് വായിച്ച് എഴുതി എഴുതി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നല്ല ടൈം എടുക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അല്ലാണ്ട് നമ്മുടെ പോയിന്റ് ഔട്ട് ചെയ്യുന്നതും അല്ലാതെ റിലേഷൻ പറഞ്ഞു തരുന്നതും ക്വസ്റ്റ്യൻ ആണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് ടൈം കൺസ്യൂമിംഗ് ആണ്. എടുത്തെഴുതുമ്പോ നമ്പർ മാറിപ്പോ. ഇതിപ്പോ നമ്പർ ആയതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ ആദ്യത്തെ നോക്കിയതുപോലത്തെ ഈ ഇവിടെയും ലെറ്റേഴ്സ് ഇവിടെയും ലെറ്റേഴ്സ് വരുമ്പോ എടുത്തെഴുതുന്നത് മാറിപ്പോ. അവസാനം എടുത്തെഴുതി ട്രീ വരച്ചിട്ടായിരിക്കും ഈ ലെറ്റർ എവിടെ നിന്ന് വന്നു എന്ന് ആലോചിക്കുന്നതുകൊണ്ട് എടുത്തെഴുതുമ്പോ ലെറ്റർ മാറാ മാറാതിരിക്കുക. ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ഞാൻ ജസ്റ്റ് സ്പീഡിൽ ട്രീ വരച്ച് പറഞ്ഞു, അത് എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ട്രീ വരച്ച് പോയിന്നേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ട്രീ വരച്ച് പതുക്കെ ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതിയായിരിക്കും. അപ്പൊ ഇനി അടുത്ത വേറൊരു നമുക്ക് എന്ത് ചെയ്യാം, ബ്ലഡ് റിലേഷൻ കഴിഞ്ഞ് ഇനി കോഡിങ് ഡീകോഡിങ് അങ്ങനെ ഓരോ ദിവസം നമ്മൾ എന്ത് ചെയ്യാം, സി ജി എല്ലിന്റെ ഓരോ പി ഒ ക്യു ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്ത് ചെയ്യാം, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനൽ ഇവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക, സി എച്ച് എസ് എൽ apply ചെയ്യുക, സി ജി എൽ അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. All the best. Thank you.